ആദ്യമായി ബി ടീം എന്ന വാക്ക് കെജ്രിവാളിനെതിരെ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്കെതിരെ വരുന്നത് പി ചിദംബരത്തിന്റെ വായിൽ നിന്നാണ്. ബി ടീം എന്ന വാക്ക് ആദ്യം അദ്ദേഹത്തിന്റെ വാക്ക് വരുന്നത്. ലവ് ജിഹാദ് എന്ന വാക്ക് അ- അച്യുതാനന്ദൻ വന്ന പോലെ ആദ്യമായി വന്ന വാക്ക് ഈ പറയുന്നത് ഇദ്ദേഹത്തിന്റെ അടുത്താണ്. അപ്പൊ എന്താ സംഭവിച്ചേ? ഇക്കഴിഞ്ഞ ഗോവ തെരഞ്ഞെടുപ്പിന് ശേഷം ഗോവ സംസ്ഥാനത്തിന്റെ ആമ കോൺഗ്രസിന്റെ ചുമതലയുള്ള പി ചിദംബരം ഒരു പത്രസമ്മേളനം വിളിക്കുക. ആരാ വിളിക്കണേ? അതിന്റെ ആറേഴ് വർഷം മുമ്പ് ബി ടീം എന്ന് പറഞ്ഞ് നമ്മളെ ചിത്രീകരിച്ച് മൂലക്കിരുത്താൻ ശ്രമിച്ച അതേ ചിദംബരം എന്നിട്ട് പറയാണ്, കോൺഗ്രസ്സ് നാളെ ആം ആദ്മി പാർട്ടിയുടെ ജൂനിയർ പാർട്ണറായിട്ടുള്ള ഒരു മുന്നണി ഉണ്ടാക്കേണ്ട ബാധ്യതയും സമയവും സാഹചര്യവും വരാനിരിക്കുന്നു, നമ്മൾ അംഗീകരിക്കേണ്ടി വരും എന്ന് പറയുന്നു. ഞാൻ പറയുന്നതല്ല, യൂട്യൂബിൽ അടിച്ചു നോക്കാം. അപ്പൊ ഈ തരത്തിൽ എല്ലാവർക്കും ബോധ്യമായ ഒന്നാണ് ബി ടീം. എന്തിനാ ബി ടീം പറഞ്ഞത്? ഒന്നുമല്ല, ഈ കെജ്രി എക്കണോമിക്സ്, കെജ്രിവാൾ മുന്നോട്ട് വെക്കുന്ന പുതിയ എക്കണോമിക് സിസ്റ്റം, അത് ലോകത്ത് ചർച്ച ചെയ്യപ്പെടാതിരിക്കണം. വേറെ ഒന്നുമില്ല, വേറെ ഒരു കാരണമില്ല. ഇവരെല്ലാം ഒന്നാണ്. എല്ലാവരും ഒരു വൃത്തത്തിൽ എവിടെയോ കിടക്കുന്നവരാണ്. ആ വൃത്തത്തിന്റെ ഇടക്കാണ് ഒരാൾ ഒരു ശൂലം വിടുന്നത്. ആ ശൂലം വന്നാൽ ഈ വൃത്തം പൊട്ടിപ്പോകുമെന്ന് അവർക്കറിയാം, ഈ നെറ്റ്വർക്ക് സിസ്റ്റം ഇല്ലാതാകുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ കെജ്രിവാളിനെ ഭയക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ടര വർഷമാണ് ആരോഗ്യമന്ത്രിയായ സത്യേന്ദ്ര